പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ ചേലക്കരയിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം.
കേരള മുസ്ലിം ജമാഅത്ത് ചേലക്കര സോൺ മിലാദ് റാലിയും പൊതുസമ്മേളനവും പ്രൗഢമായി.
കേരള മുസ്ലിം ജമാഅത്ത് ചേലക്കര സോൺ മിലാദ് റാലിയും പൊതുസമ്മേളനവും പ്രൗഢമായി. കേരള മുസ്ലിം ജമാഅത്ത് ചേലക്കര സോൺ പ്രസിഡന്റ് കെ.ആർ. മുഹമ്മദ് അൻവരിയുടെ അധ്യക്ഷതയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗം താഴപ്പറ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു. എസ്വൈഎസ് ജില്ലാ എക്സിക്യൂട്ടീവ് ഷൌക്കത്ത് അലി സഖാഫി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വാപ്പുട്ടി മുസ്ലിയാർ, കെ.കെ. മുഹമ്മദ് സഖാഫി, ബദർ ഹാജി, അബൂബക്കർ മുസ്ലിയാർ, സിറാജുദ്ദീൻ സഖാഫി, മുഹമ്മദ് അലി സആദി, ഷംസുദ്ദീൻ പൊറ്റ എന്നിവർ പങ്കെടുത്തു. മിലാദ് സമ്മേളന വാഹന സന്ദേശയാത്ര തൊഴുപ്പാടം മഖാമിൽ നിന്ന് ആരംഭിച്ച് മലേശമംഗലത്ത് സമാപിച്ചു.
എന്നാൽ അത് കൊണ്ടുവരൂ. ആ പുതപ്പ് 2 ദിർഹമിന് വിറ്റ് ഒരു ദിർഹം ആ മനുഷ്യന് ഭക്ഷണം കഴിക്കാനും മറ്റൊരു ദിർഹം കൊണ്ട് ഒരു മഴു വാങ്ങിയിട്ട് വിറക് വെട്ടി അധ്വാനിച്ച് ജീവിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനെ പഠിപ്പിക്കുകയാണ്. അധ്വാനിക്കാതിരിക്കാൻ പാടില്ല. ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഇവിടെ നിർമ്മാണശാലകൾ ഉണ്ടാകണം, ഇവിടെ തൊഴിൽശാലകൾ ഉണ്ടാകണം, ഇവിടെ ഫാക്ടറികൾ ഉണ്ടാകണം, ഇവിടെ റോഡ് നിർമ്മാണം നടക്കണം, ഇവിടെ കെട്ടിട നിർമ്മാണം നടക്കണം. അതുകൊണ്ട് തൊഴിലില്ലാതെ പണിയില്ലാതെ.
CCV news, Pazhayannur.
ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ടിവി തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ സിൽക്സ്, പാലസ് റോഡ്, chelakkara.